EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ആ ചിത്രം റിലീസിന് മുന്നേ ആകെ നേടിയത് കോടികൾ. പുറത്ത് അത്ഭുതപ്പെടുത്തുന്ന സ്വീകാര്യതയാണ് ജൂനിയർ NTR ചിത്രം ദേവരയ്ക്ക് പ്രദർശനത്തിന് എത്താനിരിക്കെ ലഭിക്കുന്നത്. ദേവരയുടെ യുഎസിലെ പ്രീമിയർ ഷോയ്ക്ക് 53,057 ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. യുഎസിൽ ദേവരയ്ക്ക് പ്രീമിയർ 1804 ഷോയാണ് ഉണ്ടാകുക. ഇതിനകം ദേവര ആകെ 12.95 കോടി രൂപ യുഎസിൽ അഡ്വാൻസായി നേടിയിരിക്കുന്നുവെന്നാണ് കളക്ഷൻ റിപ്പോർട്ട്. സംവിധാനം Koratala Siva നിർവഹിക്കുന്ന ചിത്രത്തിന് US സർട്ടിഫിക്കറ്റാണ്. ദേവര വൻ ഹിറ്റാകും എന്നാണ് സിനിമ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ദേവരയുടെ റിലീസ് സെപ്റ്റംബർ 27-നാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ജൂനിയർ NTR ചിത്രത്തിന് വിദേശത്തും വലിയ സ്വീകാര്യതയുണ്ടെന്നാണ് സൂചനകൾ. ജൂനിയർ NTRന്റെ ദേവര എന്ന ചിത്രത്തിൽ Janhvi Kapoor നായികയാകുമ്പോൾ മറ്റ് കഥാപാത്രങ്ങളായി സെയ്ഫ് അലി ഖാൻ, പ്രകാശ് രാജ്, ശ്രീകാന്ത്, ഷൈൻ ടോം ചാക്കോ, നരേൻ, കലൈയരശൻ, അജയ്, അഭിമന്യു സിംഗ് എന്നിവരുമുണ്ടാകും. റെക്കോർഡ് പ്രതിഫലമായിരിക്കും Janhvi Kapoor വാങ്ങിക്കുക എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഛായാഗ്രഹണം രത്നവേലുവാണ്. സാബു സിറിയലാണ് പ്രൊഡക്ഷൻ ഡിസൈൻ. രാജമൗലിയുടെ വൻ ഹിറ്റായ RRRന് ശേഷം ജൂനിയർ NTRന്റേതായി എത്തുന്ന ഒരു ചിത്രം എന്ന പ്രത്യേകതയും ദേവരയ്ക്കുണ്ട്. KK Senthil കുമാറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. എന്തായാലും ജൂനിയർ NTRന്റെ ദേവര സിനിമയും വൻ ഹിറ്റാകും എന്നാണ് പ്രതീക്ഷ.